നീറ്റലായി തുടരുന്ന ബാല്യകാലസഖി എന്ന നോവൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റേതാണ്. ഇന്നേക്ക് വൈ ബാല്യകാലസഖിക്ക് എൺപത് വയസ്സ് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബഷീറിൻ്റെ തൂലികത്തുമ്പിൽ നിന്നും പിറന്നു വീണതാണ് ബാല്യകാലസഖി എന്ന നോവൽ. കൊൽക്കത്തയിൽ താമസിക്കുമ്പോഴാണ് ബഷീർ ബാല്യകാലസഖി എന്ന നോവൽ എഴുതുന്നത്. ബാല്യകാലസഖി എന്ന നോവൽ എഴുതുമ്പോൾ ബഷീറിന് വെറും മുപ്പത്തഞ്ച് വയസ്സ് മാത്രമാണ്. ഇംഗ്ലീഷിലായിരുന്നു ആദ്യം എഴുതിയത്. പിന്നീട് മലയാളത്തിലേക്ക് മാറ്റി എഴുതി. അഞ്ഞൂറോളം പേജുണ്ടായിരുന്നു. അത് ആറ്റിക്കുറുക്കി എഴുപത്തഞ്ച് പേജിലേക്ക് ചുരുക്കി എഴുതി. മലയാളികൾ കണ്ട ഏറ്റവും സത്യസന്ധമായ ഒരു പ്രണയകഥയാണ് ബാല്യകാലസഖി. ബാല്യകാലസഖിയിലെ പ്രധാന കഥാപാത്രങ്ങൾ മജീദും സുഹ്റയുമാണ്. ഏഴ് വയസ്സായിരുന്നു മജീ സുഹ്റയ്ക്ക്, ഒൻപത് വയസ്സ് മജീദിനും. ഇവർ അയൽക്കാരാണ്. സുഹ്റയുടെ വീട് പുൽക്കോല് കൊണ്ടും അതുപോലെ തന്നെ കളിമണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മജീദിൻ്റേതാകട്ടെ ഓട് നിർമ്മിച്ച് വെള്ളം പൂശിയതും ആയിട്ടുള്ള വീടാണ്. അപ്പം ദയനീയമായ സ്ഥിതിയിലാണ് സുഹ്റയുടേത്. അപ്പം സുഹ്റയുടെ ബാപ്പ അടയ്ക്ക കച്ചവടക്കാരനാണ്. മജീദിൻ്റേത് പണക്കാരനും അതുപോലെ തന്നെ തടി വിറ്റ് ജീവിക്കുന്നവരാണ്. അപ്പം ഒരു ദിവസം ഇവരുടെ കളിസ്ഥലം എന്ന് പറയുന്നത് മാവിൻ ചുവട്ടാണ്. ഒരു ദിവസം മജീദും സുഹ്റയും മാവിൻ ചുവട്ടിലേക്ക് പോവുകയാണ്. ആ സമയം ആദ്യ ആദ്യ സമയത്ത് മജീദും സുഹ്റയും പിണക്കത്തിലും ഇണക്കത്തിലായിരുന്നു. പിന്നീട് അവർ സ്നേഹത്തിലായി. അപ്പം മജീദും സുഹ്റയും, മജീദ് സുഹ്റയെ നോക്കിയിട്ട് കോക്രി കാണിക്കുകയും സുഹ്റ മജീദിനെ നോക്കിയിട്ട് കോക്രി കാണിക്കുകയാണ്. ആ സമയം മജീദ് പറയാണ്, എനിക്കും മാവിൽ കയറാൻ അറിയാമെന്ന്. സുഹ്റ ഒന്നും കണ്ട ഭാവമേ വെക്കുന്നില്ല. അപ്പം മജീദ് മാവിൽ കയറാൻ പോകുമ്പോൾ സുഹ്റ പറയുന്നുണ്ട്, ഏ ചെറുക്ക, ദോ ആ മാവിൽ രണ്ട് മാങ്ങ, നല്ല പഴുത്ത രണ്ട് മാങ്ങ ഉണ്ട്, അത് നീ പറിക്കണ്ട. അത് അപ്പം നേരത്തെ അവകാശം വെച്ചു വെച്ചു അവകാശമാക്കിയിട്ട്. അപ്പം മജീദ് മജീദ് ഇഷർ കടിച്ചും നെഞ്ചിൽ മുറിവേറ്റിട്ടും ആ മാവിലേക്ക് കയറി. അപ്പം സുഹ്റ പറഞ്ഞ ആ മാങ്ങ തന്നെയാണ് മജീദ് പറിച്ച് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ തിരിച്ചു വരികയാണ്. അപ്പം മാവിൽ തണലത്ത് ഇരിക്കുന്ന സുഹ്റ ഓടിച്ചെന്ന് മജീദിനോട് ചോദിക്കുകയാണ്, എടാ ചെറുക്ക, എനിക്ക് ആ മാങ്ങ താന്ന്. പക്ഷെ ബഷീർ അല്ല മജീദ് കൊടുക്കുന്നില്ല ആ മാങ്ങ. അപ്പം സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞ് സുഹ്റ ആ മാവിൻ ചുവട്ടിലിരിക്കുകയാണ്. മജീദ് ചോദിച്ചു, പിന്നെയും ചോദിച്ചു, ആ ഒരു മാങ്ങ എടുത്ത് ചോദിച്ചു, സുഹ്റ ഇതാ ഈ മാങ്ങ എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ആ സുഹ്റക്ക് കൊതിയുണ്ട്, പക്ഷെ സുഹ്റ എടുക്കുന്നില്ല. പക്ഷെ രണ്ടാ രണ്ട് മാങ്ങയും കൊടുത്തു.
അപ്പൊ രണ്ട് മാങ്ങ കൊടുത്തു കഴിഞ്ഞിട്ട് സുഹറ സുഹറ കരച്ചിലൊക്കെ മാറ്റി ആ രണ്ട് മാങ്ങ എടുത്തു. അപ്പം മജീദ് പറയുന്നുണ്ട്, ഇനിയും വേണമെങ്കിൽ ഞാൻ നിനക്ക് പറിച്ചു തരാം. സുഹറ ചിന്തിച്ചു, ഇത്രയും സ്കൂളിൽ ചേർന്നു. ഹൈസ്കൂളിൽ ചേർന്നിട്ട് വൈകുന്നേരം അതുപോലെ തന്നെ ഒത്തുചേർന്നു. അപ്പം സുഹറ മജീദെല്ലാം അവിടുത്തെ സവിശേഷതകൾ മൊത്തം സുഹറയോട് പറയുന്നത്, വലിയ വലിയ ഏഴ് ബിൽഡിങ്ങുകളുണ്ട്, വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്, അവിടെ ഒരു തോട്ടമുണ്ട്, സ്വർണ്ണ കണ്ണട ഇട്ടവനാണ് നമ്മളെ ഹെഡ് മാസ്റ്റർ, നാൽപ്പത്തിരണ്ട് കുട്ടികളാണ് എൻ്റെ ക്ലാസ്സിലുള്ളത്, പതിനാല് അങ്ങനെ സവിശേഷതകൾ പറഞ്ഞു, പതിനാല് പെൺകുട്ടികളാണ്, ബാക്കിയുള്ളവരൊക്കെ ആൺകുട്ടികളാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം സുഹറയൊക്കെ ഇങ്ങനെ സുഹറ ഇങ്ങനെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മജീദ് നിർത്തി, പറയ പറയുന്നതൊക്കെ നിർത്തി. അപ്പം സുഹറയുടെ കണ്ണിൽ നിന്നും കണ്ണുതുള്ളി പുസ്തകത്തിലേക്ക് വീഴുകയാണ്. പുസ്തകത്തിലേക്ക് വീഴുന്ന സമയത്ത് മജീദ് കുറേ സമയം ചോദിക്കുന്നുണ്ട്, എന്താണ് സുഹറ നീ കരയുന്നത്, എന്തുകൊണ്ടാണ് കരയുന്നത് ചോദിച്ചു. അപ്പം സുഹറ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പം സുഹറ പിന്നെ പറഞ്ഞു, എനിക്കും പഠിക്കണമെന്ന് ആ ഒരു സന്തോഷത്തോടെ പറയാണ്. അപ്പം സന്തോഷത്തോടെ പറയുന്ന സമയത്ത് മജീദിനെ വളരെയധികം മനസ്സിൽ വേദനിപ്പിച്ചു, വേദനയായി. മജീദ് അന്ന് രാത്രി ഉപ്പാനോട് പറഞ്ഞു, ഉപ്പാനോട് പറഞ്ഞിട്ടില്ല, ഉപ്പ ഭയങ്കര തല്ലുന്നൊക്കെയാണ്. അപ്പം ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നമുക്ക് സുഹ്റേനെ ഒന്ന് പഠിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, ഉപ്പേനെ കേട്ടാലും നിനക്ക് എന്തായാലും ചീത്ത കിട്ടുമെന്ന് പറഞ്ഞു. അല്ലേ, ഉപ്പാക്ക് കുറേ സ്വത്തും ഇതെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ഉപ്പാനോട് പറയാന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ ഉമ്മാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഉപ്പ ഇങ്ങനെ വെറ്റിലയിൽ എന്തോ തേക്കാണ്. അപ്പോൾ ഉമ്മ അതിന് വേണ്ടിയുള്ള അടക്കയൊക്കെ ഇങ്ങനെ ഇതാക്കി വെക്കുകയാണ്. അപ്പം ഉപ്പ അല്ല ഉമ്മ ഉപ്പാനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ നമുക്ക് ആ സുഹ്റേനെയും കൂടി പഠിച്ചൂടെ? അപ്പം ഉപ്പ ഓള് ഓള് ബാപ്പേൻ്റെ മരണം വന്നിട്ട് ഓൾക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാപ്പേൻ്റെ മരണം കാരണം ദാരിദ്ര്യം വന്നു, അപ്പോൾ അവൾക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ബാപ്പേൻ്റെ മരണം ഉണ്ടാകുന്ന സമയത്ത്.